ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നറിയോ? ഉഴുന്നും പച്ചരിയും പാടെ വെള്ളത്തിലിട്ടിട്ട് നമുക്കൊരു ഉണ്ണിയപ്പം ഉണ്ടാക്കാം. അങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കിക്കണോ? ഇല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അതിനെന്താ, ഞാൻ രാവിലെ ഒരു ഒരു നാഴി എടുത്തിട്ടാ. അപ്പം ഞാൻ കരുതി ഉണ്ണിയപ്പമൊക്കെ നടാറുണ്ടാക്കല്ലേ, അപ്പം എങ്ങനെയുണ്ടെന്ന് അറിയില്ലല്ലോ. അപ്പം അതിന് അര നാഴി എടുത്തിട്ടുള്ളൂ. അതിനനുസരിച്ചുള്ള അരി ഗ്ലാസ് ഉഴുന്നെടുത്ത് വെള്ളത്തിലിട്ടേക്ക് വെച്ചിട്ടുണ്ടാ. അതിലത്തെ എല്ലാ കല്ലുകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് വേറെടുത്തി നല്ലപോലെ കഴുകിയിട്ടാണ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ വന്നാൽ അരച്ചിട്ട് അങ്ങനെ കഴുകേണ്ട ആവശ്യമില്ലല്ലോ. അതുപോലെ അത് അതിന് ശേഷം ഇതാ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുറച്ച് നേരം, കുറച്ച് നേരമില്ല, ഞാൻ രാവിലെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ടാണ് കടയിൽ നിന്ന് വന്നിട്ടാണ് അരച്ചിരിക്കണത്. അതിന് ശേഷം ഇതാ ഞാൻ കടയിൽ നിന്ന് വന്ന് എൻ്റെ ഗ്ലാമറൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം എങ്ങനെയുണ്ടെന്ന്. ഇതെന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അങ്ങനെ ഇതാ നല്ലപോലെ കഴുകിയിട്ട് നമുക്കതിന് അരച്ചെടുക്കാം. ഇതിങ്ങനെ ഇതോ ആദ്യം നമുക്ക് കരുതിയിട്ടുണ്ടോ ഇതൊന്നും നേരാവില്ലെന്ന് കരുതിയിട്ട് അപ്പം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഉണ്ണിയപ്പം ചുട്ടപ്പോൾ അങ്ങനെ ഇതാ ഉഴുന്ന് പച്ചരിമ്പാടെ നമുക്ക് മിക്സിയിലേക്ക് ഇട്ട് അരച്ചെടുക്കാം. ഇതെന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായി കാണാൻ നോക്കുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. അതിനുശേഷം ഇതാ ഇതിൽ പച്ചമുളക്, ഇഞ്ചി, ചെറിയ ഉള്ളി നിങ്ങൾക്ക് വേണ്ടതിനനുസരിച്ചിട്ടായിരിക്കും. ഞാനിപ്പോൾ അര നാഴി അരി അര ഉഴുന്നല്ലുള്ളൂ, അതിനനുസരിച്ചുള്ള പച്ചമുളകും ഇഞ്ചിയും ചെറിയ ഉള്ളി എടുത്തേക്കണം. അതുപോലെ നമ്മൾ ദോശക്ക് അരക്കൂലേ, അതുപോലെ നല്ല കട്ടിയിൽ അരച്ചെടുക്കും. അതിനുശേഷം ഇതാ അതിക്ക് കറിവേപ്പില, മല്ലിച്ചപ്പ് വേണമെങ്കിൽ ചെറിയ നുള്ള് ഇടാം കേട്ടോ, വേണ്ടവർക്ക്. വേണമെങ്കിൽ ഇടണമെന്നില്ല, എന്നാലും ഇങ്ങനെ ചുട്ടാലും നല്ല അടിപൊളി നല്ല രസമുണ്ടായിരുന്നു. ഇതങ്ങനെ കട്ടിയിൽ അങ്ങനെ അരച്ചെടുക്കാം നമുക്ക്. ഇതെന്തൊക്കെയാണ് വിശേഷങ്ങൾ? നിങ്ങളെന്താ എൻ്റെ വീഡിയോസ് ആരും കാണാത്തെന്താ? ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ്? എന്നെ ഇഷ്ടമല്ലാത്ത ആരുണ്ടാകുന്നത് എൻ്റെ വീഡിയോസ് ഇഷ്ടമല്ലാത്തതാണ്. എന്താ ശേഷം ഇതാ നല്ലപോലെ അരച്ച് നല്ല കട്ടിയിലാക്കി വെച്ച് കേട്ടോ. എന്നിട്ട് നമുക്കതാ അതിൻ്റെ അത്യാവശ്യത്തിനുള്ള ഉപ്പിട്ട് വെച്ച് ഇനി കടയിൽ വന്നിട്ട് അരച്ചിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ വെച്ചാൽ മതി, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ വന്നിട്ട് ആറ് മണിക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോൾ വന്നിട്ട് അരച്ചിട്ട് അങ്ങനെ എട്ട് ഒമ്പത് മണിക്ക് ഞാൻ അരച്ചിരിക്കണം. അങ്ങനെ രണ്ട് മൂന്ന് മണിക്കൂർ അങ്ങനെ അതാ അയക്ക് അയക്ക് അത്യാവശ്യമുള്ള ഉപ്പിട്ട്. പിന്നെ ആദ്യം ഞാൻ എന്തിനാ അത് ഉമ്മാക്ക് ദോശ ആണെന്ന് പറഞ്ഞപ്പോൾ രണ്ട് മൂന്ന് ദോശ ആദ്യം ചുട്ടിക്കണ്ട.
അത് കാണിച്ചു തരാം. ഇതാ അമ്മ എന്നെ ദോശ ഇടണം കേട്ടോ. ഉമ്മ കൊണ്ട് ഇങ്ങനെ ഷേപ്പിൽ വരും, ഞാൻ തന്നെ വരില്ല. എന്താണെന്നറിയോ, ഒരു കയ്യിൽ ഫോണും ഈ കയ്യിൽ വീഡിയോസ് എന്താ എടുക്കുമ്പോഴേ. ഇതാ എന്നിട്ട് എന്തൊക്കെ നിങ്ങളുടെ വിശേഷങ്ങൾ, നാട്ടിലെ വിശേഷങ്ങൾ എന്തൊക്കെ? മഴ ഉണ്ടാ? രണ്ട് ദിവസമായിട്ട് ഇന്നലെ ഒരു മഴ പെയ്യുന്നു തോന്നില്ലേ. അങ്ങനെ അതിന്റെ മുകളിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തു. വേണമെങ്കിൽ വെറുതെ കൊടുത്തായിട്ടില്ല, ഞങ്ങളിങ്ങനെ ഇതെന്താ ചുടും. ഇതാ അതിനുശേഷം അമ്മ ഇതാ ഉമ്മാക്ക് വേണ്ട ദോശ ചുട്ടെടുക്കണം. എന്നിട്ട് എന്തൊക്കെ വിശേഷങ്ങൾ മക്കളെ? വീഡിയോസ് ഫുള്ളായി കാണണേ. എന്നോട് ദേഷ്യമുള്ളവർ എന്നോട് മുണ്ടും വേണ്ട, എന്നാലും എന്റെ വീഡിയോസ് കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഉമ്മ ദോശ ചുട്ടെടുക്കണം. പിന്നെ ഫേസ്ബുക്കിലെ കാണണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അതിന് ശേഷം ഇതാ ഇനി ഇതാ ഇനി ഉണ്ണി അപ്പുറച്ചട്ടിന് അടുപ്പത്ത് ചട്ടി അടുപ്പത്ത് വെച്ച് അതിക്കതാ എണ്ണ ഒഴിച്ച് ചൂടായിക്കണ്ടാ. എല്ലാം ചൂടായി എന്നാലേ ശരിയുള്ളൂ. ആ ചൂടായിക്കണ അറിയാൻ വേണ്ടിയിട്ട് നുള്ളയിക്ക് എന്ന് പറഞ്ഞു നോക്കിയതാണ്. ഇങ്ങനെ ആരെങ്കിലും ചെയ്തേക്കണോ? ഉഴുന്നും പച്ചരിമ്പടെ അതിക്ക് അപ്പസോഡ അങ്ങനെ വേണ്ട. അപ്പസോഡ ഉമ്മ ഇടണ്ടായിരുന്നു, അപ്പസോഡ വേണമെന്നില്ല. അപ്പോൾ അപ്പസോഡ ഇടാതെ ഇങ്ങനെ ഉണ്ണിയപ്പം ഉണ്ടാക്കാം. തേങ്ങ വേണമെങ്കിൽ തേങ്ങ ഇടുക. നിങ്ങൾക്ക് എങ്ങനെ രസം കൂട്ടാൻ പറ്റും അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് കേട്ടോ. ഞാൻ വെറും ഉഴുന്നും പച്ചരി, പച്ചമുളകും ചെറിയ ഉള്ളി, ഇഞ്ചി, അങ്ങനെ സാധനങ്ങൾ. അതൊക്കെ പൊന്തി വരുന്നൊക്കെയാണെങ്കിലേ ഞാൻ അത്രയും പ്രതി പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. നേരാവുമെന്ന്. നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഒരു പുറമായപ്പോൾ ഒന്ന് മറിച്ചിടുക.
അങ്ങനെ ഓരോ പുറമായിട്ട് അങ്ങനെ മറിച്ചിട്ട് പിന്നെന്താ നിങ്ങളാരും മിണ്ടാത്തെന്താ? ഇങ്ങനെ എന്താ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അങ്ങനെ ആയിട്ട് അങ്ങനെ അത് പപ്പടം പോലെ കുത്തിരിക്കണമേ ഗ്യാസുമേ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കുകയാണ്. അപ്പോൾ അങ്ങനെ എന്താ ചട്ടി നിന്ന് നേരാക്കിയിട്ട് ചട്ടി എന്താ കുലുങ്ങുമ്പത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുമ്പോൾ എണ്ണ മേത്തായാലേ വീഡിയോസ് എടുക്കലിന്റെ കൂറ് മാറും. ചിലപ്പോൾ ഇങ്ങനെ വിചാരിച്ചു ആ ആയപ്പോൾ ഞങ്ങൾക്കിപ്പോൾ എന്താണെന്നല്ലേ. ചിലവർക്ക് അങ്ങനെയാണ്, ഇഷ്ടമൊന്നും ഉണ്ടാവില്ല. ഒരാൾ നശിക്കുന്നത് കാണാനൊക്കെ അധികം ആൾക്കാർക്കും ആഗ്രഹം, അങ്ങനെയല്ലേ? അങ്ങനെ തന്നെയാണ്. നിങ്ങൾക്കൊക്കെ എന്നോട് സ്നേഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് നിങ്ങൾ കാണും. അതങ്ങനെ ഇതാ ദോശയും ഉണ്ണിയപ്പം നല്ല അടിപൊളി ചൂടാണ്. ഓ ഞാൻ കഴിച്ചോട്ടെ എന്ന് ഭയങ്കര ചൂട്. എന്താ എങ്ങനെ ചൂടില്ലായിരിക്കുക? ചട്ടിയിൽ നിന്ന് എടുക്കുന്നതിൻ്റെ മുന്നേ കഴിച്ചല്ലേ. ശേഷം ഇതാ ഇമ്മ ഇതാ ദോശ എന്നാണ്. പിന്നെ ചിക്കൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ മമ്മിയാണ്. അങ്ങനെ എന്താ ഞാൻ ഉണ്ണിയപ്പം ആദ്യം ദോശ രണ്ടെണ്ണം കഴിച്ച് പിന്നെ ഉണ്ണിയപ്പം ഇതാ ഉണ്ണിയപ്പം ചിക്കൻ കറി ഇട്ട് കഴിച്ചാലേ എന്ത് രസമാണെന്നറിയോ. അത്രയും കഴിച്ചു നോക്കിയതാട്ടെ, രസമുണ്ടോ ഇല്ലേ അറിയാൻ വേണ്ടിയിട്ട്. നല്ല അടിപൊളിയാണ്, നല്ല രസമുണ്ടായിരുന്നു. ബാക്കിയുള്ള പാടെ അങ്ങനെ ചട്ടിയിൽ അടുപ്പത്ത് വെച്ചിട്ടാ. അങ്ങനെ എത്ര അതാ ചുട്ടുന്നറിയോ? പത്തെണ്ണം. അങ്ങനെ പത്തെണ്ണം ആദ്യത്തെ ഉണ്ണിയപ്പം ചുട്ടു. അങ്ങനെ രാത്രിയിലത്തെ ഫുഡ് അങ്ങനെയായിരുന്നു. അങ്ങനെ ഉണ്ണിയപ്പവും ചിക്കൻ കറി നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ കഴിച്ചു നോക്കൊണ്ടിട്ട് എങ്ങനെ ഉണ്ടാക്കിയിട്ട് എങ്ങനെയുണ്ടെന്നായിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ പറയുക, കമൻറ്റിൽ എഴുതുക.
ചട്ടി ചെരിഞ്ഞിട്ടായിരിക്കണം ഗ്യാസുമേ, അതുകൊണ്ടാണ് ഈ അപ്പുറത്തെ ചുട്ടിട്ട് അപ്പുറത്തെ പോയി കട്ടുക. അങ്ങനെ ഞാനും കഴിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. ചിക്കൻ കറി, ദോശയും ഉണ്ണിയപ്പം. അങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ പറയുക, കമൻറ്റിൽ എഴുതുക. വീഡിയോസൊക്കെ ഇത് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ കമൻറ്റിൽ എഴുതണേ. ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ട് എന്ത് രസമില്ലെങ്കിൽ ഇല്ലയെന്ന് പറയണം, ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയണം. കമൻറ്റിൽ എഴുതുകൊണ്ടു. എന്നാൽ പിന്നെന്താ, ഞങ്ങൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ. എല്ലാവരും വീഡിയോസ് കാണുക, മറക്കാതെ കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾ വിചാരം എനിക്ക് വീഡിയോസ് പൈസ ഇട്ടിട്ട് ജോലിക്കായിരിക്കും, അതിനൊന്നല്ല, വേറെ വേറെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടിയിട്ട് എനിക്ക് ജോലിക്ക് പോയിരിക്കാൻ വേണ്ടിയിട്ടല്ല. എന്നാൽ ഞാൻ ജോലിക്ക് പോവുക ചെയ്യും, ജീവിക്കണ്ടേ. നമുക്ക് കടമില്ലാതെ ജീവിക്കാനൊരാഗ്രഹം, അതുകൊണ്ടാണ് ഞങ്ങളോടൊക്കെ പറയുന്നത്. പിന്നെന്താ, അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.